വീഡിയോ എടുക്കണ്ട.
ഉം.
Ayshu.
എന്താ എനിക്കൊരു സങ്കടം ഹണി? എനിക്കെന്തൊരു സങ്കടം?
അല്ലാ, ബർത്ത്ഡേ അപ്പൊ പുതിയ എണ്ണ ഹണി.
ഫോണിനെ അങ്കിളിനെ ഇപ്പൊ മനസ്സിലായി. ആ, എടുത്താടി ആദ്യം വന്നാ.
ഒന്നും കൊടുന്നിട്ടില്ല. ഒന്നുമില്ല, സത്യമായിട്ടൊന്നും കൊടുന്നിട്ടില്ല. വാ. കൊടുക്കൊന്നും വേണ്ട, എടുത്ത് സെറ്റാക്കിക്കോളൂ.
കണ്ണ് ചോന്നിട്ട്.
അതോ ഒന്നും എടുത്തെടുക്കണ്ട.
ഞാൻ പോയി വരുമ്പോ അർത്താണ്.
കവറടിച്ചാ.
ഇപ്പൊ പൊട്ടിച്ചിനാക്കാം നമുക്ക്. കുഞ്ഞുമാ വിളിച്ചിരുന്നില്ല.
അത് പോകുമ്പോ അപ്പൊ കിട്ടും അവിടെ എപ്പോഴും.
അത് മുട്ടായി ഉണ്ടാ? അതൊന്നും ഞാൻ കണ്ടിട്ടില്ല എന്നാല്. ആ.
ഇഹ്യു, ഇജെന്തിരിക്കണേ? അന്റെ ബർത്ത്ഡേ അല്ലല്ലോ. നോക്കട്ടെ.
ആദ്യം ഇതിലേക്കൊന്നുമില്ല, അപ്പൊ കാട്ടിക്കാം.
ആ, വിരുന്നാട്ടെ. ആദ്യം ഇത് പൊട്ടിച്ചിനെ കണ്ടോ? ഇപ്പൊ പൊട്ടിച്ചു.
എങ്ങനെ പൊട്ടിക്കുന്നത്? പൊട്ടൂലേ?
അറിയില്ല.
ചിലത് പൊട്ടൂല.
മുറിച്ചൂടാണിയാ. അത് പോണോ?
ഫസ്റ്റ് ഗിഫ്റ്റാ തരാം.
കോട്ടക്കൊക്കെ പോണ്ട്.
ഇത് എന്ത് വൃത്തിയിലൊക്കെ
എന്താ എനിക്ക് പറ്റിയില്ലേ? ഉം. ഇതാദിക്കണ്ടാ.
അത് ആദിന്റെ.
ഇതിലിതാ.
ആദ്യം ഇട്ടോ.
ഇതല്ല.
ദാ.
ഇതാദ്യന്റെ.
ദാ.
എന്നിട്ടല്ല റോസ് ഗോൾഡിന്റെ മാല.
ആദ്യമായിട്ടോ.
അത് റോസ് ഗോൾഡിന്റെ അല്ലാന്ന് എനിക്കറിയാം.
ഒന്ന് ആയിട്ടാണ് മോളെ.
ചെയ്തൂടെ?
അതാ റോസ് ഗോൾഡിന്റെ അല്ലാന്ന് എനിക്കറിയാം. അവരാ പറഞ്ഞ റോസ് ഗോൾഡ് മാണ്ടാന്നിട്ടാ.
ഞാനല്ല ഇയാൾ.
ആ എന്താ രണ്ട് മാല ഒരേ മറ്റേ ഐഷുവിന്റെ
അതാ ഇയാൾക്ക് വേണ്ടിയല്ലേ തല്ലുവിടൂലേ പിന്നെ.
റോസ് വെറുതെ കളറ് പോവില്ല.
ആഷൂക്ക്. അത് ശരിയാ.
ആശൂക്കൊന്ന്.
ആ.
ഇതണക്കല്ല, ഇത് ബക്കാണ്.
ഇപ്പച്ചി വിഷ് ചെയ്തിട്ടില്ല, എല്ലാരും വിഷ് ചെയ്തേ.
അതാ. നിങ്ങൾ വിഷ് ചെയ്തിട്ടില്ലേന്നോ?
ഉമ്മച്ചി, പൈസ കിട്ടി.
ഓള് സ്കൂളിൽ തന്ന് പറഞ്ഞ ഇപ്പച്ചി വിഷ് ചെയ്തിട്ടില്ലേന്ന്.
ഒരു പക്ഷേ ഷൂ കൊടുക്ക്.
ഏ?
തൊണ്ട് ഇടാനാണ്.
200 ഷൂ കൊടുത്തോളാം.
തൊണ്ടിക്കിടാനത്ര.
200 ഷൂ കൊടുക്ക്. 200 ഷൂ കൊടുക്ക്. ആ,
തൊണ്ടിക്കിടുക.
എടാ, അത് കള്ളനോട്ടാണ്.
അങ്ങോട്ട് നോക്ക്.
ആ കേക്കുമ്പോ ഫുള്ളായില്ലേ? ഞാൻ അപ്പഴേ പറഞ്ഞു.
അത് കിട്ടിയ പോലെ.
ആ കേക്ക് ഒഴിവാക്കിട്ടാ.
എടാ, ഊതി കേക്കുമെന്ന് കുട്ടികളെ പള്ളിക്കോ.
തടി കൂടുകയാണ്.
ഭക്ഷണം കഴിക്കലില്ലേ? ഭക്ഷണം കഴിക്കലേ?
കെട്ടാൻ പറ്റൂല.
അതിന് അവിടുന്ന് കെട്ടണ്ട, അതിന് പിന്നെ വരും.
ഉണ്ടേ. നല്ല സയ്യടിക്കുക.
അപ്പളും ഞാൻ പറഞ്ഞ് കേക്ക് ഒരാളിങ്ങനെ ഷാളോട്ട് എന്തുണ്ടെങ്കിൽ. ഇതെന്തിനാ പൊട്ടിച്ചത്? എന്തിനാ പൊട്ടിച്ചത്? നോക്കട്ടെ. ആ.